പണ്ടാരണങ്ങൻ എല്ലാം കൂടെ ചവിട്ടി പൊളിക്കുമല്ലോ.
കൊടുക്കടി അവന്, നന്നായിട്ട് കൊടുക്ക.
രക്ഷിക്കണേ. നിർത്തുക. മതിയായെങ്കിൽ ഇട്ടിട്ട് പൊയ്ക്കോളുക.
ആള് സാമിയാണെങ്കിലും ലോലൻെറ സ്വഭാവ, നാണം കെട്ടവൻ.
വാടി, യവനുമല്ലേ അമ്മയും പെങ്ങന്മാരും.
അവരൊക്കെ മരിച്ചു. ആരാ പറഞ്ഞു സ്ത്രീകൾ അബലകളാണെന്ന്? അമ്മ, സർവനാരീ സംസർഗം പുണ്യോത്ഭവസീ ഗളകസ്തേ. ദേവി, ഒരിക്കലും ഇവറ്റകൾക്ക് ഇത്രയും ആമ്പീർ കൊടുക്കല്ലേ. അമ്മേ,
ഇറങ്ങ് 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 ഇറങ്ങ്, കുറെ നേരം ആയല്ലോ, ചെല്ല്.
മകനെ, ആ കൈയൊന്ന് നീട്ടിയാട്ടെ. ഈ കുട്ടപ്പ സ്വാമി ഭൂമി ദേവി ഒന്ന് സ്പർശിക്കട്ടെ. വീഴാതെ നോക്കണം. എന്റെ ദേഹം അത്രയും സ്ത്രീകൾ കയറി കിളച്ച് മറിച്ചിട്ടിരിക്കുക. വളരെ ഉപകാരം.
അനുഗ്രഹിച്ചാലും
നന്നായി വരും ഞാനും എന്റെ കുടുംബവും. ഹോ ദേവി, റോൾഡ് ഗോൾഡ് ആവരുതേ. സ്വാമിൻ.
ഭഗവാനെ മുരുകാ രക്ഷിക്കണേ.
കൈയെടുക്കണ്ട, ഞാൻ പൊക്കൊള്ളാം.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കക്ഷി അള്ളു സലീം. തമ്പി കോൺട്രാക്ടറുടെ പുതിയ ഇറക്കുമതിയാ.
ഓ
കൊലപാതക കേസ് ജയിലിലായിരുന്നു, ഇപ്പൊ പരോളിലിറങ്ങിയതാ.
കഴിഞ്ഞ 8-10 വർഷമായി കൈ കൊണ്ട് നടന്ന ഈറ്റ കോൺട്രാക്റ്റാ ഇത്തവണ മനസ്സറിയ തെറിച്ചു പോയത്. തമ്പി കോൺട്രാക്ടർ കയ്യും കെട്ടി നോക്കിയിരിക്കുവോ?
നേരെട്ടോ, ഏതായാലും സീസൺ കൊടുക്കാനുള്ള വഴിയായി.
ആ.
ഞാൻ ആ ചാക്കോ ഒന്ന് ചുരണ്ടി നോക്കട്ടെ. എന്നാ പദ്ധതി ഒന്നും അറിയാലോ.
അത് നല്ലതാ.
പഞ്ചവത്സര പദ്ധതി ആകാതിരുന്നാ മതി.
കോങ്ങാടൻ പാറയിൽ വിളക്കും പാട്ടും തുടങ്ങി. ഈറ്റവീട്ടിന് കാട്ടുമുത്തിയോട് അനുവാദം ചോദിക്കുന്ന ചടങ്ങാ. ഇന്നത്തെ വിളക്കും പാട്ടും കഴിയുമ്പോ ഈ ഈറ്റക്കാലത്തിന്റെ ഫലം ദേവി നിശ്ചയിക്കുന്ന വിശ്വാസം. നല്ലതാണോ ചീത്തയാണോ ദേവിക്കറിയാം. കഴിഞ്ഞ വർഷം നല്ല ഫലമായിരുന്നു, എല്ലാവർക്കും നല്ലോണം കച്ചവടം കിട്ടി. പക്ഷേ അതിനു മുമ്പിലെ വർഷം പുഴയിൽ വെള്ളപ്പൊക്കം, വസൂരി. ഈശ്വരാ, ഇത്തവണ എന്താണാവോ ദേവി ചിറ്റാഴക്കാർക്ക് വേണ്ടി കരുതിയിരിക്കുന്നേ?
ദേവി നല്ലത് മാത്രം വരുത്തണേ.
രമണി പശുവിനെ കഴിച്ചു കിട്ടിയില്ല ഇതുവരെ.
ആ.
ഇവളുടെ ഒരു കാര്യം, അയ്യോ.
എന്റെ ദേവി.
ഇതെന്ത് വർത്താനോടി പറയണേ? ലോഡ് അടിക്കാനുള്ള കടലാസിൽ നിങ്ങൾ ഒപ്പിട്ടതല്ലേ? എന്നിട്ട് വെട്ടിന്റെ എന്ന് പടച്ചോനെ നിരക്കാത്ത വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ബഷീർ സാറേ, നിങ്ങൾ ഇങ്ങനെ ചാടി തുള്ളിയിട്ട് ഒരു കാര്യമില്ല. കുരുവിത്തോട് വന്ന് ലോഡ് എടുക്കണമെങ്കിലേ വണ്ടിക്ക് മെയിൻ്റനൻസ് ചാർജ് കിട്ടണം.
അതെ, കഴിഞ്ഞ സീസണിൽ വണ്ടിപ്പണിക്ക് ചെലവാക്കിയ കാശുണ്ടായിരുന്നെങ്കിലേ ഞങ്ങളൊരു പുത്തൻ വണ്ടി വാങ്ങിയേനെ. ആ പണി നമ്മൾ അങ്ങ് നിർത്തി. കെട്ട് ചുമന്നതാ ഇവിടെ കൊണ്ടുവന്നിട്ടാലേ ഞങ്ങൾ ലോഡെടുക്കും, ഇല്ലെങ്കിൽ അത് അവിടെ കിടക്കേയുള്ളൂ. ഞങ്ങൾ തൊടില്ല.
വല്ലോ നടക്കുവോ നായരെ?
ഒന്നും പറയാറായിട്ടില്ല.
പണ്ടാരക്കാലം പേടിപ്പിക്കുമല്ലോ. എണീറ്റ് പോടാ അവിടുന്ന്.
കാടും മലയും കടന്ന് 12,000 മനുഷ്യന്മാരൂടെ പണിയെടുക്കാൻ വന്നിട്ടുണ്ട്. ഒന്നും രണ്ടും പറഞ്ഞ് അലമ്പാക്കി സീസൺ മുടങ്ങിയാ അതിങ്ങടെ കഞ്ഞികുടി മുട്ടും. അതുകൊണ്ട് മാത്രം ബഷീറും തോറ്റുതരിക. പറ, വണ്ടിക്ക് മെയിൻ്റനൻസിന് എത്ര കായ് വേണം?
വണ്ടി ഒന്നിന് ഡെയിലി 300 400 എന്നാ നോക്കാം.
ആയി ഫസ്റ്റ് 300 400 നിന്റെ ഒക്കെ മയ്യത്ത് പെട്ടികളെ കായും കൂടെ ചേർത്ത് തുണിസഞ്ചി പൊതിഞ്ഞു തരാം. ഏയ് വരട്ടല്ല മക്കളെ, ബഷീർ ഇതൊക്കെ കുറെ കണ്ടതാ. കായ് മുടക്കി കാട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്തേണ്ട അടുത്ത് എത്തിക്കാനും ഞമ്മക്കറിയാം. അതിനുള്ള നിയമ വകുപ്പ് നാട്ടിലുണ്ടോന്ന് ഞമ്മളൊന്ന് നോക്കട്ടെ. കുഞ്ഞിക്കണ്ണാ, വണ്ടി എടുക്കടാ.